അമ്മ ഇങ്ങനെ എന്തിനാ വിളിച്ചിട്ടുണ്ട്? നമുക്ക് അങ്ങോട്ട് അമ്മയടുത്ത് പോയിട്ട് വരാം.
Jani,
എന്തേരളവി
രാവിലെ മുതൽ രാവിലെ മുതൽ ഒരു ആ അത് തന്നെ അത് തന്നെ രാവിലെ മുതൽ ഒരു ജോലി ഇല്ലാതെ നേരം വെളുത്ത് ടി വി ഇട്ടേക്കാണ്. ഇന്ന് ട്യൂഷൻ ഇല്ലാത്തതുകൊണ്ട് കിടന്ന് ഓടേയും ചാടേയും മറിയേയും ഒക്കെ ചെയ്തല്ലേ, ഫോണും കണ്ട് ഇരുപത്തിനാല് മണിക്കൂർ ഇരുന്നാണ്. ആ ഹാളൊക്കെ ഒന്ന് തൂത്തേണ്,
എന്നെ കൊണ്ട് വയ്യ,
ഒന്ന് തൂക്ക് Jani,
എന്നെ കൊണ്ട് പറ്റൂല,
തൂക്കാൻ നീ ഫോൺ അങ്ങോട്ട് വച്ചിട്ട് തൂത്താണ്.
ഫോൺ വയ്ക്കൂല. എല്ലാരും കാണുക, എൻ്റെ പ്രിയപ്പെട്ട ഗായ്സ് മുഴുവനും കാണണം. ഫോൺ വയ്ക്കത്തില്ല.
ഫോൺ വയ്ക്കി.
ഇല്ല, അമ്മ വീഡിയോ എടുക്കുകയാണെങ്കിൽ ഞാൻ വയ്ക്കാം.
നീ ആ ഹാള് തൂത്തിട്ടേക്കണത് കണ്ട? ഏ നീ ഹാള് തൂത്തിട്ടേക്കണത് കണ്ട? നീ വേണോന്ന് പറഞ്ഞൊന്ന് ഹാള് തൂക്ക്.
അപ്പൊ അപ്പൊ നമുക്ക് വേ
എങ്ങനെയെങ്കിലും തൂത്ത് കൊണ്ടുവന്ന് ഇട്ടേക്കാണ്. ആ പകുതി ഇട്ടേക്കുന്നത് ഒന്ന് നേരെ തൂക്ക്, വേണോന്ന് പറഞ്ഞ് തൂക്ക്.
തൂത്ത് ഗൈസ്, നമുക്ക് തൂത്ത് കൊടുക്കാം. എന്തായാലും അമ്മയായി പോയി ഗൈസ്. എന്താ ചെയ്യാനെന്ന് വെച്ചാൽ കഷ്ടം തന്നെ ഗൈസ്. വേണം, എനിക്ക് വേണം, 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 വേണം.
എന്തോന്ന്
അമ്മയോട് തന്നെ വേണം എന്നാണ് നോക്കാൻ. വേണം, എനിക്ക് വേണം, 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 എനിക്ക് വേണം, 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 വേണം.
ബെസ്റ്റ് എടി നിന
അല്ല, എനിക്ക് വേണം, എനിക്ക് വേണം, എനിക്ക് വേണം.
എടി നല്ലതോ
ഗൈസ്, തൂത്ത് കഴിഞ്ഞു. അപ്പൊ അമ്മയുടെ അഭിപ്രായം എങ്ങനെയാണ് അമ്മ?
നല്ല മോള് വേണമെന്നും പറഞ്ഞ് അവള് വൃത്തിയായിട്ട് തൂക്കാൻ പറഞ്ഞപ്പോ അവള് വേണം വേണം വേണം.
അമ്മയുടെ വേണം തൂക്കാൻ. അപ്പൊ
നമിച്ചേ നമിച്ചേ.
ഗായ്സ്, അപ്പൊ ഇന്ന് എൻ്റെ വീട്ടിൽ ചിക്കൻ കറിയാണ് ഗൈസ്. നല്ല അടിപൊളി ചിക്കൻ കിഴങ്ങുവാണ്.
കിഴങ്ങ് ഞാൻ ഉടച്ചോണ്ടിരിക്കുകയാണ്. നല്ല അടിപൊളി കിഴങ്ങാണ്.
തുറന്ന അമ്മ, തുറന്ന ആവശ്യമുണ്ട് ഗായ്സ്. ഗായ്സ് ഗായ്സ് കൊതി വിടല്ലേ.
വേണമെന്നുള്ളവർക്ക് വരാം. നമ്മളിവിടെ ഇതാ നല്ല നല്ല അടിപൊളി ഇത് ജാനിക്കുട്ടിയുടെ ചിക്കൻ കാലാണേ.
എനിക്ക് വേണ്ടി രണ്ട് കാലുണ്ട് കേട്ടാ. ഇത് ആരൊക്കെ ഞാൻ തരില്ല ഗൈസ്. അപ്പൊ
ഇതാ നമ്മുടെ കപ്പ ഞാൻ ഒന്ന് ഇളക്കിക്കൊണ്ടിരിക്കുന്നത്. നല്ല പുട്ട് കണക്ക് വേവുന്ന കപ്പയാണേ. അത് ഈ ഇങ്ങനത്തെ തവിയാണെങ്കിലേ അത് ഇളക്കിയെടുക്കാൻ പറ്റുള്ളൂ.
ഗൈസ്, അമ്മ അമ്മ കുളിക്കാൻ പോയ സമയത്ത് ഞാൻ അമ്മ അറിയാതെ അമ്മേരെ അച്ഛൻ്റെ ഒരു പീസ് എടുത്ത് കഴിച്ചു ഗൈസ്. അമ്മ ഇത് വെച്ച് അറിഞ്ഞില്ല. നമുക്ക് അമ്മയുടെ ചോദിക്കാം, അമ്മയുടെ എക്സ്പ്രഷൻ എന്താവും നമുക്ക് കണ്ടറിയാം. അമ്മ അമ്മ കുളിക്കാൻ പോയില്ലേ? അപ്പം ഞാനേ രണ്ട് പീസ് ചിക്കൻ പീസ് എടുത്ത് തിന്നു.
അതിനെന്താ, ആഹാര സാധനം കഴിക്കാനുള്ളതല്ലേ.
അതല്ലേ അമ്മ വേണമെന്ന് നോക്കുമ്പോൾ ഒന്ന് അടിക്കണേ അമ്മ. അമ്മ അറിയാതെ
ഓക്കെ,
അപ്പൊ tata, bye bye, see you. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോക്ക് പോവാം. Bye bye. Like, share,
ഞാൻ എഡിറ്റ് ഒന്നും ചെയ്യൂല ഗൈസ്, ഇതേപോലെ അങ്ങ് ഇട്ടേക്കുവേ.
ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് മറക്കല്ലേ ഗൈസ്. ബൈ. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ അടുത്ത വീഡിയോ ഉടനെ വരണം എനിക്ക്.
നമ്മളെ ഷോപ്പിന്റെ ഇൻട്രൊഡക്ഷൻ ആണ്.
യെസ്, അപ്പം
അതിലെന്തൊക്കെയുണ്ട് സാധനങ്ങളെന്ന് പറഞ്ഞുള്ളതാണ് നമുക്ക്.
ഇൻട്രൊഡക്ഷൻ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ എനിക്ക് സപ്പോർട്ട് ചെയ്യണം. എനിക്ക് ഇരുന്നൂറായി, എനിക്ക് ആയിരം ആവാൻ നിങ്ങൾ എല്ലാവരുടെയും സപ്പോർട്ടും വേണം.
ഗൈസ്.
അപ്പോൾ മറക്കല്ലേ. ബൈ.